അസ്സലാമലൈക്കും. എൻ്റെ സ്വന്തം Aajus. എന്തൊക്കെയുണ്ട് മക്കളെ? അമ്മച്ചിൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കാൻ ടൈമില്ലേ? ആ അമ്മച്ചിയെ അപ്പുറത്തുനിന്ന് അവിടെ പറഞ്ഞ കേട്ടങ്ങൾ അവർ റെഡിയാണെന്ന്. പിന്നെ നമുക്ക് തുടങ്ങിയാലോ? എന്നും അമ്മച്ചി നിങ്ങളെ കരയിക്കലല്ലേ, ഇന്ന് ചിരിക്കാനുള്ള ഒരു കഥയായിട്ടാണ് അമ്മച്ചി വന്നിരിക്കണത് കേട്ടാ. മുഴുവനും കേൾക്കണേ. അതിലെ കഥയിലെ കഥാപാത്രമൊക്കെ നമ്മൾ തന്നെയാണ്, പുറത്താരുമല്ല. പുറത്തുനിന്നൊന്നും ഒരാളെടുക്കണ്ട, നമ്മളടുത്ത് തന്നെ ഉണ്ട്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ പറയാൻ നല്ലതും ഒക്കെ ആയ കഥകൾ. ഞാൻ തുടങ്ങട്ടെ. ഞാൻ പറയാൻ പോകുന്നത് വിഷയം എന്ന് പറഞ്ഞാൽ എന്നെ പെണ്ണ് കാണാൻ വന്ന കഥയാണ് കേട്ടാ. നിങ്ങൾ കേട്ടാൽ ചിരിച്ച് മണ്ണ് കപ്പും. പിന്നെ ചിരിക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് കൂട്ടത്തിലെ മക്കളാണ്. എൻ്റെ ഉപ്പാക്ക് രണ്ട് ഭാര്യമാരുണ്ട്, രണ്ടിലും അയ്യഞ്ചിച്ച മക്കളും ഉണ്ട് കേട്ടാ. നല്ല സ്നേഹത്തോടൊക്കെ ഐക്യത്തോടെ തന്നെയാണ് ഞങ്ങൾ ജീവിച്ചത് എന്നറിയാം. അങ്ങനെ അവരൊക്കെ എല്ലാവരും നല്ല ഭംഗിയുള്ള മക്കളാണേ. ഈ 10 മക്കൾ കാണാൻ കുറച്ച് കളറില്ലാത്തത് ഞാൻ മാത്രമാണ്. എന്തിനാ നമ്മളെ പൊക്കി പറയേണ്ട ആവശ്യമുള്ളത് പറയല, നിങ്ങൾക്കിനെ കണ്ടാലും അറിയല്ലേ. അപ്പോൾ ഇപ്പം പറയും, അക്കാലത്ത് തന്നെ ഇപ്പം പറയും, നിങ്ങളൊക്കെ കളറുണ്ടായിക്കോട്ടെ, എൻ്റെ മോളുണ്ടല്ലോ, എൻ്റെ മോളെ ഒരു ചെക്കനെ കാണാൻ വരുള്ളൂ എന്ന് പറയും കേട്ടോ. നിങ്ങൾ ഈ കളറുള്ളവരൊക്കെ ചിലപ്പോൾ എത്ര ആൾക്കാർ വരുമായിരിക്കാറ്, പക്ഷേ ഈ കളറില്ലാത്ത എൻ്റെ മോളുണ്ടല്ലോ, അവളെ ഒരു ചെക്കനെ കാണാൻ വരില്ല, അതിലവളെ കല്യാണം ഉറക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ എപ്പോഴും കളിയാക്കൂട്ടാ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന്. പിന്നെ നിറം കുറവൊക്കെ ഉള്ളവരൊക്കെ എത്ര ആൾക്കാർ കാണാനൊക്കെ വരും. അന്നത്തെ കാലത്ത് കല്യാണമൊക്കെ ശരിയാവാതെ നമ്മൾ കളറൊക്കെ കുറഞ്ഞാൽ അങ്ങനെ ഒരു വാക്കിൻ്റെ ഉപ്പച്ചിക്ക് തന്നിക്കണ് കേട്ടോ. അത് പഠിച്ചോൻ ചിലപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ടാവും, നമ്മളിപ്പാരെ വായിന്നൊക്കെ വീണതുണ്ടല്ലോ. അങ്ങനാണ് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നെ SLC കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം 17-ാമത്തെ വയസ്സാണ്. ആ സമയത്താണ് പിന്നെ ഉപ്പ കല്യാണം ആലോചിക്കാൻ ബ്രോക്കറിന് പറഞ്ഞേൽപ്പിച്ചത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം ഈ കയറേര് എന്നൊക്കെ പറയില്ല, അവരല്ലേ വലിയ കല്യാണാലോചനയായിട്ട്. അതേപോലെ കല്യാണം തിരയാൻ ബ്രോക്കറെ ഏൽപ്പിച്ചിട്ടാ. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക്, അവിടുന്ന് 2 കിലോമീറ്റർ വേണം, റോഡൊന്നും അങ്ങനെ അങ്ങോട്ടില്ല, നടന്ന് തന്നെ നമ്മൾ പോകണട്ടാ. അപ്പോൾ 2 കിലോമീറ്റർ മാമ ദുബായിൽ നിന്ന് വന്നിട്ട് എന്നെ വിളിച്ച് കൊണ്ടുപോയതാണ് അവിടെ നിൽക്കാൻ. ഞാൻ ഒരാഴ്ച നിൽക്കാൻ വേണ്ടി. ഇപ്പം അങ്ങനെ പറഞ്ഞയക്കൊന്നുമില്ല മക്കളെ എവിടേക്കും. അങ്ങനെ മാമ വന്ന് വിളിച്ചപ്പോൾ കൂടെ പറഞ്ഞയച്ചതാണ്. അങ്ങനെ വല്യപ്പാൻ്റെ വല്യമ്മാൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഈ സംഭവം പെണ്ണ് കാണുന്ന ഈ കഥ നടന്നിക്കണത് കേട്ടാ.
അങ്ങനെ എൻ്റെ ഭർത്താവ് ഉണ്ടല്ലോ, പിന്നെ പെണ്ണ് കാണാൻ ഞങ്ങളെ വീട്ടിൻ്റെ ഒരു 4 വീടപ്പുറം ഒരു വീട്ടിൽ വന്നിട്ട് പെണ്ണ് കണ്ടിട്ട്, അത് ബസ്സിൽ റൈറ്റർ പണിയാണ് മൂപ്പര് ചെയ്യണത്. അങ്ങനെ അവിടുന്ന് ബസ്സിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയതാണ് അത് തിരൂരിൽ നിന്ന് ഒരു പെണ്ണ് കാണാനെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മൂപ്പരെ കൊണ്ടുപോയിട്ട് പെണ്ണൊക്കെ മൂപ്പർക്ക് ഇഷ്ടമായിക്കണ്. പക്ഷേ എന്താ അവിടുത്തെ ഒരു അന്തരീക്ഷം പറ്റാഞ്ഞപ്പോൾ മൂപ്പര് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ച് പോകുമ്പോൾ പറഞ്ഞാൽ ഇവിടെ വേറൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ മൂപ്പര് വിചാരിച്ചാൽ അത് രസമുള്ളൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് ഇപ്പം നല്ല ഭംഗിയുള്ള പെൺകുട്ടിയൊക്കെ തന്നെയാണ് ഈ കയറുന്ന കാണുക ഏതായാലും വിചാരിച്ചിട്ട് മൂപ്പരോട് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നടക്കണം, അവിടെ പോയിട്ടുണ്ടെന്ന് നമുക്കൊരു പെൺകുട്ടി ഉണ്ട് അതിനെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ പാവം ഒരു തോടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. തോടൊക്കെ ചാടി കടന്ന് പിന്നെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഉപ്പാനെയും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തപ്പോൾ അത് ചോദിച്ചാൽ കയറിയിരുന്നുണ്ടല്ല ഈ പുതിയാപ്പിളി പുതിയാപ്പിളിൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവരെയും കൂട്ടിയിട്ട് രണ്ടും നല്ല രസമുള്ള ചെക്കന്മാരാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു നമ്മളെന്ന് അറിഞ്ഞെങ്കിലും പുതിയാപ്പിളാരൊക്കെ അടിപൊളിയാണ് രണ്ട് പേരും. പിന്നെ അത് ചെറുതായിട്ട് താടിയൊക്കെ വെച്ചിട്ടായിരുന്നു ഇവരപ്പ കാണാൻ വന്നിരുന്നത്. അങ്ങനെ പിന്നെ അവിടെ വന്ന് അപ്പം എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്ന്, അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ വല്യമ്മയും വല്യപ്പയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും അവിടെ സഹായിക്കാനൊരു താത്ത വരും, അതും ഉണ്ടായിരുന്നു. പഴയ ഒരു തറവാടാണ് വല്യപ്പാൻ്റെ വീടെന്ന് പറഞ്ഞാൽ 2 തട്ടുള്ള ഒരു വീടാണ്. അക്കാലത്തുള്ള വലിയ ഒരു മാളിയപ്പരാണ് ഓടക്കെട്ടട്ട. പിന്നെ വലിയ വീടുമാണ്, നല്ല എന്തെന്നാ പറയുക, പഴയ കാലത്തായി നല്ല അടച്ചുറപ്പുള്ള നല്ലൊരു വീടാണ് വല്യപ്പാൻ്റെ പേര. അങ്ങനെ ഉമ്മാൻ്റെ തറവാട്. പിന്നെ അവിടെ നിന്ന് പിന്നെ ഈ വല്യപ്പാക്ക് വല്യമ്മാക്ക് എൻ്റെ ഉപ്പ ഒരു ഭയങ്കര കർശനാണ്. അപ്പോൾ ഉപ്പാനോട് ചോദിക്കാതെ കാണിച്ചു കൊടുക്കൂല. ഇറ്റിങ്ങളെ 2 കിലോമീറ്റർ നടന്നിട്ടാണ് ഇറ്റിങ്ങളെ കൊടുന്ന് ഇവിടെ ഇരുത്തിക്കണത്. ഇവിടെ മുന്നാരത്ത് അവിടെ കൊലായിൽ ഇരുത്തിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇയാൾ ഇപ്പാനെ കിട്ടണ്ട ചോദിക്കാൻ. അങ്ങനെ ഇപ്പാനെ 1 കിലോമീറ്റർ നടന്ന് പോയാൽ ഇപ്പാൻ്റെ വീടുണ്ട്. രണ്ട് വീട്ട്, ഞങ്ങൾ രണ്ട് ഭാര്യമാരില്ല, മക്കളല്ലേ. അപ്പോൾ അവിടുത്തെ കാക്കാനെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പം മൂത്ത ആങ്ങള അവിടെ ഉണ്ട്. അങ്ങനെ ആങ്ങള കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയതാണ്. അവിടെ ഇരുന്ന് കയറിയേരാൻ മുങ്ങി കുളിച്ച് കയ്യോളം കാത്തിരുന്നിട്ട് പിന്നെ കാക്കാരെ കുളിയാണെങ്കിൽ വലിയൊരു കുളിയാണ് ഇക്കാരം. അങ്ങനെ കാക്കാരെ കുളിയൊക്കെ കയ്യോളം ഈ കയറേരെ കാത്തിരുന്ന് അപ്പോത്തിന് ഇവിടെ ഇങ്ങനെ സമയം പോവുകയാണ് കേട്ടാ. അപ്പം ഇവർ വിചാരിച്ചാൽ, ഇവരൊക്കെ കഴിഞ്ഞ ശേഷമാണ് പറയുന്നത്, ഇവർ വിചാരിച്ചാൽ അത്ര നല്ല ചൊറുക്കുള്ള പെണ്ണാന്നുള്ളതൊന്ന് കാണുന്നെ വേണമല്ലോ എന്ന് വിചാരിച്ചാലേട്ടാ. അങ്ങനെ ഇവർ അവിടെ ഇങ്ങനെ ഇരുന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വിശക്കണമുണ്ട്. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ പെരയിൽ ഒന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ നമ്മളെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ, വല്യപ്പാൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടം, ഒരു കൂട്ടക്കാർ കല്യാണം പറയാൻ ഒരു കുടുംബക്കാർ നമുക്ക് അവിടുത്തെ ഒരു മോളെ കല്യാണം കഴിച്ച ഒരു വീട്ടിൽ നിന്ന് അവരും വന്നിക്കണ്. ഉമ്മാൻ്റെ ഒരു അനിയത്തിയും പിന്നെ ഒരു ഇളച്ചനും കുട്ടികളും ഇതും കൂടി അവരും കയറിങ്ങാട് വന്നിക്കണം. അങ്ങനെ വിരുന്ന് വന്നവരാണ്. പെരയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ അമ്മായിയും എളിയമ്മയൊക്കെ വിരുന്നും പോയിക്കണം.
ഇവരറിയാത്തവരാണ് വന്നിരിക്കുന്നത്. അവരും ഇങ്ങനെ ഇപ്പോൾ ഒരു പുതിയാപ്പിള വന്നല്ലേ എന്നുള്ള ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇവർക്കുണ്ടല്ലോ, നമ്മൾ പുതിയാപ്പിളക്ക് വെച്ചിട്ടല്ല ഈ വരുന്ന കല്യാണം പറയാൻ വന്നവർക്കൊക്കെ ഭക്ഷണം നമ്മളെ വീട്ടിൽ വലിപ്പാടുണ്ടാക്കിക്കണതാണ്. അവിടെയൊക്കെ താനൂക്കാരല്ലേ, നല്ല പലഹാരങ്ങൾ പൊരിക്കല. അങ്ങനെ 4-5 സൈസ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കണം. ഈ ചെറുക്കനും സ്നേഹിതനും ഉണ്ടല്ലോ ദാഹിച്ചിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം തരുമെന്ന് ചോദിച്ച്. വലിയ വലിപ്പ എന്ന് വയസ്സായ ആൾക്കാർ അവർ വിചാരിച്ച് ചായ ഇനിയിപ്പോൾ കൊടുക്കൽ പെണ്ണ് കണ്ടു കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആങ്ങണ വിളിക്കാനല്ലേ ഇപ്പോൾ കയറേരം പോയിക്കാണ്. അയാൾ വരട്ടേന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പിന്നെ എളിമാൻ്റെ മോളെടുത്തൊരു 8 വയസ്സായ കുട്ടീനെടുത്ത് 2 ഗ്ലാസ് പച്ചവെള്ളം കൊടുത്തയച്ച്. ആ പച്ചവെള്ളം ഇരുത്തി കുടിച്ചിട്ട് നിങ്ങൾ 2 മണിക്കൂറായി നമ്മളെ കൊലായിൽ ഇരുത്തി ഇരിക്കുകയാണ്. നിങ്ങളോട് പറയാൻ നമ്മളൊക്കെ പാവാടി ബ്ലൗസൊക്കെയാണ് ഇട്ട് നടക്കണത്. പിന്നെ അവിടുന്ന് പിന്നെ ഇയാൾ 1 മണിക്കൂർ പോയി 2 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഈ കാക്കാനൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ ഈ കാക്കാനായിട്ട് വന്നപ്പോൾ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക കുട്ടീനെന്ന് പറഞ്ഞു. അങ്ങനെ കാക്കാൻ്റെ സമ്മതത്തോടൊക്കെ എന്നെ കാണിച്ചു കൊടുത്ത്. എന്നോട് 2 ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, എത്രലാ പഠിക്കണ്, അല്ല എത്ര വരെ പഠിച്ചെന്ന് ചോദിച്ച്, എന്താ പേര് എന്ന് 2 ചോദ്യം എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അതിന് രണ്ടുള്ള മറുപടി ഞാൻ കൊടുത്ത്. വേറൊന്നും ചോദിച്ചില്ല. ചങ്ങായി അതാ അപ്പോഴത്തേനും അവിടുന്ന് വലിയപ്പ പറഞ്ഞു വേഗം ചായയും കടിയൊക്കെ എടുത്ത് വെച്ചൂടിന്ന് പറഞ്ഞു. ഈ കടിയൊന്നും എടുക്കുമ്പോഴത്തേന് നിങ്ങൾ യാത്ര പോലും പറയാതെ നിങ്ങൾ രണ്ടും ഇരുന്ന് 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 മടുത്തില്ല. ഇനി ഈ 2 കിലോമീറ്റർ ഇനി ബസ് കയറാൻ പോകണമെങ്കിൽ ഒരുപാട് നടക്കണം. തോടൊക്കെ വെള്ളത്തിലൊക്കെ ചാടി കടന്നിട്ട് വേണം പോവാൻ. ഞങ്ങളെ വീടിനടുത്ത് പറഞ്ഞാൽ റോഡ് വക്കിൽ തന്നെ, അപ്പോൾ അവിടേക്കൊക്കെ റോഡായിട്ടാണ്. ഞങ്ങളെ വീടെന്ന് പറഞ്ഞാൽ മെയിൻ റോഡ് വക്കിൽ തന്നെ ഇരുന്ന് പിന്നെ പാർത്തിരുന്ന് ഞങ്ങൾ. അങ്ങനെ ഈ പുതിയാപ്പിളും പുതിയാപ്പിളുടെ സ്നേഹിതനും വേഗം തടിയിട്ടാന്ന് വെച്ചെന്ന് വിചാരിച്ചിട്ട് പോയി. അപ്പോൾ ചായ കുടിക്കാതെ പോയപ്പോൾ എല്ലാവരും വിചാരിച്ചത് എന്താണ്, അന്നൊക്കെ ഒരു ഇതുണ്ടല്ലോ, പെണ്ണിനെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് ഈ കാരണം ചായ കുടിക്കാതെ പോയത് എന്ന് പറഞ്ഞു. നടാട വന്നൊരു പുതിയാപ്പിളാണ് ഇതിട്ടാ. ഇപ്പം ഈ കയറിനോട് പറഞ്ഞിട്ട് അപ്രതീക്ഷിതമായിട്ട് വേറൊരു പെണ്ണിനെ കാണാൻ പോയിട്ട് വന്ന് കയറി നമ്മളെ ഈ പെരേക്കാണ്. അങ്ങനെ പുതിയാപ്പിള പോവുകയും ചെയ്തു. പിന്നെ ആ ചർച്ച എല്ലാവരോടും വിട്ട് ചായയും കൊടുത്തില്ലല്ലോ. ഇത്രയും നേരം ഒരുപാട് സൈസ് കടികൾ ഉണ്ടാക്കിയൊക്കെ ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല. അവിടുന്ന് പിറ്റേന്നെട്ടുണ്ട് കയറേരെ നമ്മളെ പെരേക്ക് വന്നിട്ട് പറഞ്ഞു ചെക്കൻക്കൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ അന്വേഷിക്കാൻ ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. പഠിച്ചോൻ്റെ കഥ അള്ളാൻ്റെ കൃപ എന്ന് പറഞ്ഞ മാതിരി പിന്നെ ഇത് കുറേ നമ്മൾ ഭംഗിയൊന്നും ആവശ്യം ഉണ്ടാവില്ല. പഠിച്ചോൻ ആ സമയം വരുമ്പോൾ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് എന്താണ് എൻ്റെ ഉപ്പാൻ്റെ ഒരു പ്രാർത്ഥന, എൻ്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു പുതിയാപ്പിള എൻ്റെ മോളെ കാണാൻ വരുള്ളീന്ന്, അത് അള്ള സ്വീകരിച്ചാണ് ഇക്കാരം. അങ്ങനെ ആ ബന്ധം നടന്ന് അങ്ങനെ ഉണ്ടായതാണ് എൻ്റെ കല്യാണം. ഈ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പുതിയാപ്പിള പറയും, പിന്നെ ഒന്നുമല്ല, ഞാൻ വിചാരിച്ചത്, ഞാൻ എൻ്റെ സ്നേഹിതനും കൂടെ അവിടെ ഇരുന്നപ്പോൾ വിചാരിച്ചെന്താ, ഈ 2 മണിക്കൂർ വരെ ഇരുന്നിട്ട് കാണിച്ചു തരാത്തൊരു പെണ്ണാണെങ്കിൽ അത്രയും ഭംഗിയുള്ളൊരു പെണ്ണാണ് ഇക്കാരല്ല, ആ പെണ്ണിനൊന്ന് കണ്ടിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അത്രയും നേരം ഇരുന്നത്.
അങ്ങനെ ഉണ്ടായതാണ് എൻ്റെ കല്യാണം. പിന്നെ ഭയങ്കര നമ്മൾ ഇപ്പോഴും ആലോചിക്കുമ്പോൾ ചിരി വരും. എത്ര പോരെ ചായയും കടിയൊക്കെ കൊടുത്തിട്ട് ആൾക്കാർ കയ്യും കാലും കൊയ്യും പുതിയാപ്പിളാർ വന്ന് കണ്ടുപോയിട്ട് ഇതെന്ന് പറഞ്ഞിട്ട് ഭംഗിയൊന്നും ഉണ്ടായിട്ടല്ല. നമ്മൾ പഠിച്ചോ നമ്മളെപ്പാൻ്റെ പ്രാർത്ഥന ഉണ്ടല്ലോ റബ്ബ് സ്വീകരിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ബന്ധത്തിൽ വന്ന് ഈ ഒരു ബന്ധത്തിൽ തന്നെ അവസാനിച്ചത്. റബ്ബെ റാഹത്താണ് പഠിച്ചോൻ. ഇപ്പോൾ നമ്മളാ വെള്ളം കുടിച്ചിങ്ങാണ്ട് ജീവിക്കണം. ഇന്ന് ഇത്ര ഉള്ളു നിങ്ങളത്. നിങ്ങൾക്ക് ഇതിൽ കുറേ ചിരിക്കാനുള്ള വക ഉണ്ട് കേട്ടോ. ചിരിക്കാനുള്ള വക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതന്നെ ഈ ചങ്ങായി ഇരുന്ന് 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 2 മണിക്കൂറാണ് ഇരിക്കണത്. ഒരാളോട് വർത്താനം, ഈ സ്നേഹിതനോടും വർത്താനം പറഞ്ഞ് കൊലായിലിങ്ങനെ ഇരിക്കുകയാണ് ഇക്കാക്കാനും കാത്തിട്ട്. ഈ കയറേരനാണെന്നുണ്ടെങ്കിൽ തടിച്ചിട്ട് അയാളെ എന്ത് തടിയാണെന്ന് വെച്ചാൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥ. അയാളൊന്ന് അങ്ങോട്ട് ഓടും, ഇങ്ങോട്ട് പിന്നെ ഇങ്ങോട്ട് ഓടും. അയാളെ പാവം അയാളെ അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കഷ്ടമാണ്. അങ്ങനെയാണ് നമ്മളെ കല്യാണം നടന്നത് കേട്ടാ. പഠിച്ചോരോ റാഹത്താണ്, ഇന്നിങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടാ. അസ്സലാമു അലൈക്കും.